Hello everyone, welcome to my channel.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചുവന്ന രക്തമില്ലാത്ത ജീവികളെക്കുറിച്ചാണ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്പർ ത്രീ, ചിലന്തി.
പല രീതിയിലും മനുഷ്യൻ്റെ രക്തവുമായി ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇവയുടെ ശരീരത്തിൽ ഹീമോസയാനിൻ ഉള്ളതുകൊണ്ടാണ് നീല നിറം.
Number two, lobster.
ഇവയുടെ രക്തത്തിന് നിറമില്ല. എന്നാൽ ഇവ ഓക്സിജനുമായി സമ്പർക്കത്തിൽ വന്നാൽ ഇത് നീല നിറമായി മാറുന്നു.
Number one, crocodile ice fish.
Atlantic സമുദ്രത്തിലാണ് ഇവയെ കണ്ടുവരുന്നത്. ഹീമോഗ്ലോബിൻ്റെ അഭാവം കാരണം ഇവയുടെ രക്തത്തിന് നിറമില്ല. അതുകൊണ്ട് വെളുത്ത നിറമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.